Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പതിമൂന്നാം ദിവസമായിട്ടുള്ള ആദ്യ രണ്ടാം ചൊവ്വാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമാ ചരിത്രത്തെ സകല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചായിരുന്നു എമ്പുരാന്റെ മുന്നേറ്റം. ചിത്രം വിജയകരമായിട്ടുള്ള രണ്ടാം ആഴ്ചയിൽ കടന്നിരിക്കുകയാണ്. പതിമൂന്നാം ദിവസമായിട്ടുള്ള ഇന്നും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ ഒരു തരംഗം സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. വിഷു ഈസ്റ്റർ അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ എന്തായിരിക്കും എമ്പുരാന്റെ ഗതിയെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ പതിമൂന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം ഏകദേശം ഒന്നര കോടി മുതൽ രണ്ട് കോടിക്ക് അടുത്തടുത്തൊക്കെ മാത്രമാണ് ചിത്രത്തിന് ഇന്ന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങൾ തന്നെ പിന്നിടുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടി ഇരുന്നൂറ്റി അൻപത്തേഴ് കോടി രൂപയാണ് സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമയ്ക്ക് നിസ്സാര ദിവസം കൊണ്ട് ഇത്രയും വലിയ തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ ഇനിയും മികച്ച മലയാള സിനിമകൾ തന്നെ വൻ ബഡ്ജറ്റിലും വൻ ഹൈപ്പിലും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ